ഇത് കണ്ണനല്ലൂരിൽ നിന്ന് കൊല്ലത്തേക്കുള്ള റോഡാണ്. കായത്തിൽ ഭാഗത്തിൽ നിന്നും ഈ റോഡ് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് ഈ വീഡിയോ എടുക്കുന്നത് എൻ്റെ ഒരു സഹപ്രവർത്തകനും സുഹൃത്തുമായ ശ്രീ സുധീർ സാറിൻ്റെ മകൻ്റെ ഒരു സ്ഥാപനം ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിനുവേണ്ടി വന്നതാണ്. അതിൻ്റെ പേര് Bisijas Royal Tours Private Limited. Bisija എന്ന് പറയുന്ന സുധീർ സാറിൻ്റെ ഭാര്യയാണ്. സുധീർ സാറിൻ്റെ മോൻ്റെ പേരിലാണ് ഈ സ്ഥാപനം, ശ്രീഹരി സുധീർ. ഇന്നാണ് അതിൻ്റെ ഉദ്ഘാടനം. ഇനി ഇതിൻ്റെ അകത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കയറി നോക്കാം. എൻ്റെ കടയുടെ അകത്തോട്ട് പ്രവേശിക്കുകയാണ്. ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല, കാരണം അവിടെയൊക്കെ കുറച്ച് ഉദ്ഘാടനം ഇനി നടക്കാൻ പോകുന്നേ ഉള്ളൂ. അതിനു മുമ്പ് ഞാനൊരു വീഡിയോ എടുക്കുകയാണ്. World trip. Sudheer സാറും ഭാര്യയും മോനും ഒക്കെ സ്ഥിരമായിട്ട് ഇങ്ങനെ ടൂർ നടത്തുന്ന ആൾക്കാരാണ്. ടൂർ നടത്തുന്ന പറഞ്ഞാൽ അവർ ടൂർ പോകുന്ന ആൾക്കാരാണ്. അമേരിക്കയിൽ ഒരു 10 വർഷത്തെ വിസയൊക്കെ കിട്ടി ടൂർ പോയിട്ടുള്ളവരാണ്. അപ്പം മോൻ പഠിച്ചത് ട്രാവൽ ആൻഡ് ടൂറിസമാണ്. അപ്പോൾ ആ രംഗത്ത് തന്നെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. ഇന്റർനാഷണൽ ഡൊമസ്റ്റിക് പാക്കേജ് ടൂറുകൾ, ഫിക്സഡ് ഡിപ്പോസിറ്റ് ടൂറുകൾ, അതുപോലെ കസ്റ്റമൈസ് ചെയ്യുന്ന ടൂറുകൾ എല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്നാണ് എൻ്റെ ഉദ്ഘാടനം. ആദ്യത്തെ പരിപാടി ഇന്ന് അനൗൺസ് ചെയ്യും, എവിടെയാണ് പോകുന്നുള്ള കാര്യം. ഇന്റർനാഷണൽ ട്രിപ്പ് തന്നെ ആയിരിക്കും മിക്കവാറും. ഇതാണ് സുധീർ സാറ് ഇടതുവശത്തിരിക്കുന്നത്. സാറ് ഏകദേശം ഒരു 10-40 രാജ്യങ്ങൾക്ക് മേളിൽ സഞ്ചരിച്ച ഒരാളാണ്. ഇത് ശ്രീഹരി, 22-23 വയസ്സേ ആയിട്ടുള്ളൂ. അതിനിടയ്ക്ക് തന്നെ 10-30 രാജ്യങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. ട്രാവൽ ആൻഡ് ടൂറിസം പഠിച്ച ആളാണ്. പുള്ളി ആ ഫീൽഡിൽ തന്നെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. ഇത് ബിസിന ടീച്ചർ സാറിൻ്റെ ഭാര്യയാണ്. അവർ 40-ലേറെ രാജ്യങ്ങളിൽ സഞ്ചരിച്ച ആളാണ്. അപ്പോൾ അവർ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പോൾ ഇവിടെ ടൂറൊക്കെ അനൗൺസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് അത് അനൗൺസ് ചെയ്യാൻ ആ സമയത്ത് നമുക്ക് കേൾക്കാം എന്തൊക്കെ ടൂറായിരിക്കും അനൗൺസ് ചെയ്യാൻ പോകുന്നതെന്ന്.
അപ്പോൾ ശ്രീഹരിയുടെ ചെറുപ്പം മുതലുള്ള ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങാനായിട്ട്. അത് സ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ട് അവൻ്റെ മനസ്സിലുള്ളൊരു ആഗ്രഹമാണ്. അതാണ് ഇന്ന് ഇവിടെ ഈ സ്ഥാപനം ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഇത് ഉദ്ഘാടനം നടത്തുന്നത് സന്തോഷ് സാറാണ്. അദ്ദേഹം ഒരു കേരളത്തിൽ അറിയപ്പെടുന്ന വാസ്തു വിദഗ്ധനാണ്. പല വലിയ അമ്പലങ്ങളുടെയും വാസ്തു നിർവഹിച്ച ആളാണ്. അതിലുപരി പുള്ളി ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. പിന്നെ നമ്മളോടൊപ്പമുള്ള ഒരു ഗസ്റ്റ് സുനോജ് സാറാണ്, ഡോക്ടർ സുനോജാണ്. അദ്ദേഹം മാത്തമാറ്റിക്സിൽ PhD നേടിയ ആളാണ്.
അദ്ദേഹം ഒരു ബ്ലോഗറാണ്, അതിലുപരി ഒരു ടൂർ പ്രിയനാണ്. ഈ ഫീൽഡിലെ എന്തുകൊണ്ടും നിൽക്കാൻ യോജിച്ച ഒരാളാണ്. പിന്നെ ഇതെല്ലാം നമ്മുടെ ബന്ധുക്കളാണ്. അപ്പോൾ സന്തോഷ് സാറ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ പോവുകയാണ്.
സന്തോഷ് സാറാണ് ഇതിൻ്റെ നാട മുറിച്ച് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
അപ്പം എല്ലാവരുടെയും സുധീർ സാറ് പറഞ്ഞിട്ടുണ്ട് എല്ലാവരുടെയും പിന്നെ ഇവരുടെ ഒരു ആഗ്രഹം.
സാറ് പോളിടെക്നിക്കിൻ്റെ പ്രിൻസിപ്പളായിട്ട് റിട്ടയർ ആളാണ്.
അത് മാത്രമല്ല ഈ ഫീൽഡിലെ ഒരു വലിയ പിന്നെ മുതൽക്കൂട്ടാവും ഈ സംരംഭം. കാരണം ഒന്ന്, അവരവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോലി ചെയ്യാൻ കഴിയുന്നു. അപ്പം അത് മാത്രമല്ല, അതിന് വലിയൊരു അനുഭവ പരിജ്ഞാനം ഇവർ രണ്ടുപേരുടെ കൂടെ പോയതുകൊണ്ടും ഈ ലോകം എന്താണെന്ന് അറിഞ്ഞ് എനിക്ക് തോന്നുന്നൊരു ഞങ്ങളിപ്പം സുധീർ സാറിനെ പറയുന്നത് ഒരു ജൂനിയർ സന്തോഷ് ജോർജ് കുളങ്ങര എന്നാണ്. ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ഒരു സന്തോഷ് ജോർജ് കുളങ്ങരയാണ്. പക്ഷെ അത്രയും നമ്മളത് ബ്ലോക്ക് ചെയ്ത് അതായിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. ടീച്ചർ അതുപോലെ തന്നെയായിരുന്നു. ആദ്യമൊക്കെ വലിയ ആവശ്യത്തിലൊക്കെ ഇടുമായിരുന്നു, പിന്നെ അങ്ങ് അല്ലേ, പിന്നെ ഇടയ്ക്ക് അങ്ങ് നിർത്തി. എങ്കിലും നല്ലൊരു സ്ഥാപനം ഇവിടെ തന്നെ വന്ന് തുടങ്ങുന്നതും ഏറ്റവും നല്ലൊരു ഐശ്വര്യമുള്ളൊരു ദിവസമാണെന്ന്, ഏറ്റവും നല്ല ഒരു മുഹൂർത്തമാണ്. ഇത് എല്ലാ അനുഗ്രഹ ആശീസ്സുകളും ജഗദീശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാൻ ഈ കർമ്മം ചെയ്യുന്നു.
സാർ കൂടെ അപ്പുറത്തേ നിന്ന് അവിടെ ചെല്ലുന്നു.
ശരി,
ആ ശരി എന്നാ.
സാർ അപ്പുറത്തോട്ട് നിന്ന്.
ഒരു മിനിറ്റ് ഒന്ന് നമ്മളൊന്ന് പ്രാർത്ഥിക്കുക മനസ്സിൽ.
ആദ്യത്തെ കസ്റ്റമർ ഞാനാണ്. ആദ്യത്തെ ടിക്കറ്റ് ബുക്കിങ് ഞാനാണ് നടത്തുന്നത്. ആദ്യത്തെ ട്രിപ്പ് ദുബായ്, അബുദാബി, ഷാർജ. അതിൻ്റെ ഡേറ്റ് 5-ാം തീയതിയാണ്, നവംബർ 5-ാം തീയതിയാണ്. അപ്പോൾ എല്ലാവർക്കും താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും ഈ പരിപാടിയിൽ പങ്കെടുക്കാം. എല്ലാവിധ ആശംസകളും നേരുന്നു, സ്വീകരിക്കുക. എന്താ ചേട്ടാ?
ഇത് ടെമ്പററി ആയിട്ട് നിർത്തുന്നത് എങ്ങനെയാണ് സാറേ?
അത് ക്ലിക്ക് ചെയ്താൽ, അവിടെ തന്നെ ക്ലിക്ക് ചെയ്താൽ കംപ്ലീറ്റ് ക്യാഷ്ലെസ് ട്രാൻസാക്ഷൻസ് ആണ് ഇവിടെ. എല്ലാം ഗൂഗിൾ പേ വഴിയും ഒക്കെയാണ് ക്യാഷ് സ്വീകരിക്കുന്നത്. ക്യാഷായിട്ട്, അതായത് ലൂസായിട്ടുള്ള ക്യാഷ് സ്വീകരിക്കുന്നതല്ല. ഇവിടെ എല്ലാം ഹൈടെക് ആണ്. ആദ്യത്തെ ടോക്കൺ അഡ്വാൻസ് ഞാൻ കൊടുക്കുകയാണ്. ശ്രീഹരിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇനിയും ഇതുപോലുള്ള ഇഷ്ടംപോലെ ടൂറുകൾ നടത്താൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ റെസീറ്റ് വാങ്ങിക്കുകയാണ്.